ഏതായാലും ദാറുൽ ഹുദ എന്ന ഒരുപക്ഷെ അതുവരെ കേരളത്തിൽ നിലവിലുണ്ടായിരുന്ന പാരമ്പര്യമായ വിദ്യാഭ്യാസ സംവിധാനത്തിന് ആ പാരമ്പര്യത്തിന്റെ എല്ലാ മൂല്യങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് വർത്തമാനകാലത്തിന്റെ ഒന്നരായ ഹമീദ് അലി ശിഹാബ് തങ്ങൾ സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി സംഘടനയുടെ പ്രസിഡന്റും നമ്മുടെ എല്ലാ സംവിധാനങ്ങളോടുമൊക്കെ പരിപൂർണമായി കൂടെ നിൽക്കുന്ന ഒന്നരായ തങ്ങളവറുകൾ എത്തിയിട്ടുണ്ട്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. പെരിന്തൽമണ്ണ ഹാദിയ ചാപ്റ്റർ നടത്തുന്ന നമ്മുടെ പൂർവ്വസൂരികളായ നേതൃത്വത്തെ അനുസ്മരിക്കുന്ന ഈ മഹത്തായ സദസ്സ് ഉദ്ഘാടനം ചെയ്യാനെത്തിയ ഒന്നേരായ ഹമീദ് അലി ശിഹാബ് തങ്ങളെ ആദരപൂർവ്വം ഈ സദസ്സിലേക്ക് എല്ലാ ബഹുമാനങ്ങളോടുകൂടെയും സാന്ദർഭികമായി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇനിയും നമ്മുടെ നേതൃനിരയിൽ ദീർഘകാലം ആ കുടുംബത്തിന്റെ പാരമ്പര്യവും എല്ലാം നിലനിർത്തി സമുദായത്തെ നേർവഴിയിലൂടെ ദീർഘകാലം നയിക്കാനുള്ള എല്ലാവിധ ആഫിയത്തും താക്കത്തും നൽകി അവർക്കും ആ കുടുംബത്തിനുമൊക്കെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് സാന്ദർഭികമായി പ്രാർത്ഥിക്കുകയാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോ ആ മഹാനായ ഇൽമിന്റെ നിറകുടമായിരുന്ന ശൈഖുനാ ചെറുശ്ശേരി ഉസ്താദ് അദ്ദേഹം ദാറുൽ ഹുദായുടെ കൂടെ നിന്നപ്പോ സമന്വയം എന്ന ദാറുൽ ഹുദ മുന്നോട്ട് വെച്ച വൈജ്ഞാനിക സമന്വയവും പാരമ്പര്യ സമന്വയവും ഒക്കെ ഉൾക്കൊള്ളുന്ന സംവിധാനത്തിന്റെ കൂടെ ചെറുശ്ശേരി ഉസ്താദ് ദീർഘകാലം നിന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ തന്റെ വഫാത്ത് വരെ കൂടെ നിന്നു എന്നത് ദാറുൽ ഹുദാക്കുള്ള ആ സംവിധാനങ്ങൾക്കുള്ള അതല്ലെങ്കിൽ ആ ആശയങ്ങൾക്കുള്ള പാരമ്പര്യ പാണ്ഡിത്യത്തിന്റെ ഒരു അംഗീകാരമായി നമ്മുടെ കേരളീയ സമൂഹം അതിനെ അംഗീകരിക്കുകയുണ്ടായി. ആ ഒരു വഴിയിൽ നമ്മൾ നിൽക്കുക എന്നതാണ് ചെറുശ്ശേരി ഉസ്താദിന്റെ ആശയത്തെയും ആദർശത്തെയും ഒക്കെ നമ്മൾ പറയുമ്പോൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് വേണ്ടി നിരന്തരമായി പ്രവർത്തിച്ച ചെറുശ്ശേരി ഉസ്താദ് ഈ വഴിയിലൂടെ നമ്മുടെ വൈജ്ഞാനിക മേഖലക്കുണ്ടാകുന്ന നേട്ടങ്ങളെ ഓർത്തുകൊണ്ടാണ് ഇതിന്റെ കൂടെ നിന്നത്. വർത്തമാനകാലത്ത് ഞാൻ നമ്മളിങ്ങനെ വിവാദങ്ങളിലൂടെയൊക്കെ പോകുമ്പോൾ ഈ സമന്വയ സംവിധാനങ്ങളോടുള്ള സമീപനങ്ങളുടെ സംഘടനാവൽക്കരണവും അതിനെ തുടർന്നുണ്ടായ വിവാദങ്ങളും അനാവശ്യമായി ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടതും ചിന്തിക്കേണ്ടതും നാം എല്ലാവരും ഒരുമിച്ച് പടുത്തുയർത്തിയ മഹത്തായ പ്രസ്ഥാനങ്ങളാണ് ഈ സമന്വയ സംവിധാനങ്ങളൊക്കെയുമെന്ന് സാന്ദർഭികമായിട്ട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. വൈജ്ഞാനിക മേഖലയിൽ അതുല്യമായ സംഭാവനകൾ നൽകിയ ചെറുശ്ശേരി ഉസ്താദ് ഇബാദത്തിലും ദിക്റിലുമൊക്കെ സദാ മുഴുകിയ ഒരു വ്യക്തിയായിരുന്നു. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ചെറുശ്ശേരി ഉസ്താദ് മഹാന്മാരായ പണ്ഡിതന്മാരെ ഒക്കെ നമ്മൾ ഓർക്കുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, ഒരു മനുഷ്യൻ അല്ലാഹു നൽകുന്ന ഏറ്റവും വലിയ തൗഫീഖാണ്, ആലമിന് നൽകുന്ന ഏറ്റവും വലിയ തൗഫീഖാണ് മരണം വരെ അതല്ലെങ്കിൽ അവസാന സമയം വരെ ഇൽമിന്റെ വഴിയിലാവുക എന്നത്. വന്ദ്യരായ കാളമ്പാടി ഉസ്താദിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത് പട്ടിക്കാട് ജാമിഅയിൽ നിന്നാണ്. അതായത് വഫാത്താകുന്ന അവസാന സമയം, ബോധമുള്ള സമയം വരെ ഇൽമിന്റെ അധ്യാപനത്തിന്റെ വഴിയിൽ അവർക്കൊരു റിട്ടയർമെന്റ് ഇല്ലാതെ കാളമ്പാടി ഉസ്താദ് അതുപോലെ നിന്നുവെങ്കിൽ വന്ദ്യരായ ചെറുശ്ശേരി ഉസ്താദിനെ രോഗലക്ഷണങ്ങൾ കണ്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത് ദാറുൽ ഹുദായിൽ നിന്നാണ്. ആ സമയം വരെ ഇൽമിന്റെ വഴിയിൽ സേവനം ചെയ്യാൻ ഉസ്താദ് ഉണ്ടായിരുന്നു. വന്ദ്യരായ ശൈഖുനായുടെ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് ഒരു റമദാനിൽ അവിടെ വീട്ടിൽ പോയി ഞാൻ സന്ദർശിച്ചപ്പോ പ്രായാധിക്യവും അതിനാലുള്ള വിഷമങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഉസ്താദിനോട് രസമായിട്ട് ചോദിച്ചു, രസത്തിൽ ചോദിച്ചു, ഉസ്താദ് ഇനിയിപ്പോ ഇനി ദാറുൽ ഹുദായിലേക്കൊന്നും പോകലുണ്ടാവില്ല അല്ലേ, ക്ഷീണമല്ലേ, ഓപ്പറേഷനൊക്കെ കഴിഞ്ഞതല്ലേ എന്ന് ചോദിച്ചപ്പോ ഉസ്താദ് പറഞ്ഞു, ഞാൻ ശവ്വാൽ പിറക്കാൻ കാത്തിരിക്കുകയാണ്, ദാറുൽ ഹുദ തുറക്കാൻ കാത്തിരിക്കുകയാണ്, സബക്ക് തുടങ്ങാൻ എന്ന്. അങ്ങനെ ഇൽമിന്റെ വഴിയിൽ അതുപോലെ ഇബാദത്തിന്റെ വഴിയിലൊക്കെ സഞ്ചരിച്ച ഒരു വ്യക്തിയായിരുന്നു വന്ദ്യരായ ശൈഖുനാ ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ദാറുൽ ഹുദ എന്ന ആശയത്തിന്റെ കൂടെ നിന്ന ദാറുൽ ഹുദാക്ക് അതിന്റെ വളർച്ചയിൽ വലിയ സാന്നിധ്യമായി നിന്ന വ്യക്തിയായിരുന്നു ശൈഖുനാ ചെറുശ്ശേരി ഉസ്താദ്. രണ്ടായിരത്തി പതിനാറിൽ ഫെബ്രുവരി പതിനെട്ട് ഫെബ്രുവരി പതിനെട്ടിന് വന്ദ്യരായ ശൈഖുനാ ലോകത്ത് നിന്ന് ഒരു മാസത്തോളം കോഴിക്കോട് ഹോസ്പിറ്റലിൽ ചികിത്സയിലായി പരിപൂർണമായ ബോധാവസ്ഥയിലല്ലാതെ കടന്ന സമയത്ത് അവിടെ ചികിത്സിച്ചൊരു ഡോക്ടറെ പിന്നീട് കാണാൻ അവസരമുണ്ടായപ്പോ ആ ഡോക്ടർ പറഞ്ഞു, ഏതെങ്കിലും ഒരു സമയത്ത് ബോധമില്ല എന്ന് നമ്മൾ പറയുമ്പോഴും അല്പസമയം കോൺഷ്യസ് ആവുന്ന സമയമുണ്ടാവുമല്ലോ, ആ സമയത്തൊക്കെയും അവിടുത്തെ ചുണ്ട് ദിക്റിലായിരുന്നു എന്ന്. ശരീരം കൊണ്ട് എണീക്കാൻ കഴിയാതെ ഒരു ഇബാദത്തിനും കഴിയാത്ത ചില സമയങ്ങളിൽ മനസ്സിലേക്ക് ചെറിയൊരു ബോധം വരുമ്പോഴും ലാ ഇലാഹ ഇല്ലല്ലാഹ് തുടങ്ങിയ അദ്കാറുകളിലൂടെ സദാസമയവും കാറിലിരിക്കുകയാണെങ്കിലും ട്രെയിനിലിരിക്കുകയാണെങ്കിലും യാത്രയിലാണെങ്കിലും മജ്ലിസിലാണെങ്കിലും ഒക്കെ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും ശ്രദ്ധ കൊടുക്കാതെ ദിക്റിലായിരുന്ന മഹാനായ വ്യക്തിത്വമായിരുന്നു വന്ദ്യരായ ശൈഖുനാ ചെറുശ്ശേരി ഉസ്താദ്. പരിമിതമായ സമയത്തിൽ ഒതുക്കാൻ കഴിയുന്ന ഒരു വ്യക്തിത്വമല്ല ചെറുശ്ശേരി ഉസ്താദ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ പ്രസ്ഥാനത്തിന്റെ ഇരുപത് വർഷത്തോളം നീണ്ടു നിന്ന സെക്രട്ടറിയായി രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് മഹാനായ ശംസുൽ ഉലമ ഈ ലോകത്തോട് ഇവിടെ പറയുന്നത്. അതിന്റെ ശേഷം രണ്ടായിരത്തി പതിനാറ് വരെ ഇരുപത് വർഷം ജനറൽ സെക്രട്ടറിയായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ മുശാവറ അംഗമായി, ഫത്വ കമ്മിറ്റിയിലെ ചെയർമാനും അതിന്റെ മുമ്പ് അംഗവും ഒക്കെയായി പ്രവർത്തിച്ച് കേരളത്തിന്റെ വൈജ്ഞാനിക മേഖലക്കും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഏറ്റവും വലിയ സംഘാടനമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്കും കേരളത്തിൽ സമന്വയ വിദ്യാഭ്യാസമെന്ന ആ ഒരു സംവിധാനത്തെ ജനകീയമാക്കുന്നതിലും പൊതുസമൂഹത്തിന്റെ അംഗീകാരവും ബഹുമാനവും ഒക്കെ അതിനെ നേടിയെടുക്കുന്നതിൽ ദാറുൽ ഹുദായുടെ കൂടെ നിന്നും കൂടെ നിന്നുമൊക്കെ നേതൃപരമായി നമ്മെ അനുഗ്രഹിച്ച മഹത്തായ ഒരു സാന്നിധ്യമായിരുന്നു വന്ദ്യരായ ശൈഖുനാ ഉസ്താദ്. ഓരോ മനുഷ്യന്റെയും ജീവിതകാലത്ത് അവർക്ക് നൽകപ്പെട്ട ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് ഇൽമിനെ കണ്ട വ്യക്തിയായിരുന്നു മഹാനവറുകൾ. ആ ഇൽമ പഠിപ്പിക്കുക, ഇൽമിൽ സേവനം ചെയ്യുക, ഇൽമുമായി ബന്ധപ്പെട്ട് ജീവിക്കുക എന്നതാണ് ഏറ്റവും വലിയ ജീവിത സപര്യ എന്ന് നമ്മയൊക്കെ നിരന്തരമായിട്ട് ഉപദേശിച്ച ഒരു വ്യക്തി കൂടിയായിരുന്നു വന്ദ്യരായ ശൈഖുനാ ചെറുശ്ശേരി ഉസ്താദ്. ആ മഹാനുഭാവന്റെ ഓർമ്മകളും ചരിത്രങ്ങളുമൊക്കെ നമ്മുടെ ഭാവി കാലത്തേക്കുള്ള ചലനത്തിന്റെ ഊർജമായിരിക്കണമെന്ന് എന്നോടും നിങ്ങളോടുമൊക്കെ സാന്ദർഭികമായി വസിയ്യത്ത് ചെയ്തുകൊണ്ട് നമ്മുടെ പരിപാടി സമയബന്ധിതമായിട്ട് നമുക്ക് പൂർത്തീകരിക്കാനുണ്ട്. ഇൻഷാ അള്ളാഹ് അവരൊക്കെ നമുക്ക് ഇതൊരു ആമുഖം പറയുന്നത് നമ്മുടെ മനസ്സിൽ അവരോടുള്ള പഠനങ്ങളും അവരെക്കുറിച്ചുള്ള ആലോചനകളുമൊക്കെ അധികരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖബൂൽ ചെയ്യുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.